ഓം നമോ നാരായണായ. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. എല്ലാവർക്കും എൻ്റെ യോഗദിന ആശംസകളും നേരുന്നു. നമുക്ക് ഈ പ്രത്യേക ദിനത്തിൽ അഷ്ടാംഗ യോഗയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. മനുഷ്യൻ്റെ ജന്മസിദ്ധമായ അല്ലെങ്കിൽ അവനിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിനെ കണ്ടെത്തി വികസിപ്പിച്ച് എടുക്കാൻ സഹായിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് യോഗ എന്ന് പറയുന്നത്. ഒരു മഹത്തായ മാർഗം, ആത്മബോധത്തിലേക്കുള്ള ഒരു യാത്ര എന്ന് തന്നെ അതിനെ പറയാം. വെറും ഒരു വ്യായാമമുറ എന്ന രീതിയിലല്ല നാം യോഗയെ സമീപിക്കേണ്ടത്. പതഞ്ജലി മഹർഷിയുടെ അഷ്ടാംഗ യോഗയ്ക്ക് 8 അംഗങ്ങൾ: യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇനി നമുക്ക് ഓരോന്നായി നോക്കാം. യമം എന്നതുകൊണ്ട് യോഗ ചെയ്യാൻ ആരാണ് അധികാരി, അല്ലെങ്കിൽ യോഗ്യതകൾ എന്തൊക്കെ വേണം, അതുമല്ലെങ്കിൽ യോഗ പരിശീലനത്തിന് വേണ്ട മുന്നൊരുക്കങ്ങൾ. ഇതാണ് യമം എന്ന് പറയുന്നത്. അതിലുൾപ്പെടുന്നത് അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം എന്നീ ഗുണങ്ങൾ ഇതുണ്ടാകണം. ഒന്നാമത്തേത് അഹിംസ എന്ന് പറയുന്നതാണ്. അഹിംസ എന്നാൽ ഒന്നിനെ വെട്ടിക്കൊല്ലുക അല്ലെങ്കിൽ ഹിംസിക്കുക എന്നതിന് വിപരീതമായിട്ടല്ല ഇവിടെ നമ്മൾ യോഗയിൽ അഹിംസ ഉപയോഗിക്കുന്നത്. മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വികാരം കൊണ്ടോ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. സത്യം, സത്യസന്ധമായ ജീവിതം, വാക്കിലും പ്രവൃത്തിയിലും സത്യം മാത്രമുള്ള ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സമൂഹത്തിൽ ആദരിക്കപ്പെടും. നന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കാൻ നമുക്ക് എളുപ്പമാകും. ഇത് യോഗ പരിശീലനത്തിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു മാനസിക അവസ്ഥയാണ്. അസ്തേയം, മോഷണം, കാപട്യം, കളവ് പറയുക ഇവയൊക്കെ മനുഷ്യനെ ദുഷ്ടനും ദുർമാർഗിയും അത്യാഗ്രഹിയുമാക്കും. യഥാർത്ഥ യോഗമാർഗത്തിൽ ഇവർക്ക് കടക്കാൻ പോലും സാധിക്കുകയില്ല. ബ്രഹ്മചര്യം. ബ്രഹ്മചര്യമെന്നാൽ അവനവൻ്റെ ഉത്കണ്ഠയെയും പ്രേരണകളെയും നിയന്ത്രിക്കാൻ കഴിയണം. അതിലൂടെ ഉണർവും ഉത്സാഹവും വർദ്ധിക്കും.
നമ്മുടെ ബുദ്ധിയെയും ശരീര ശക്തിയെയും പോഷിപ്പിക്കും. അപരിഗ്രഹം നമ്മുടെ ആവശ്യങ്ങളെ പരിമിതപ്പെടുത്തുക, ആഗ്രഹങ്ങൾ വേണ്ടതിൽ മാത്രം ഒതുക്കുക. ഈ ഗുണങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് യോഗയുടെ നിയമാവലി നോക്കാം. രണ്ടാമത്തേത് നിയമമാണ്. ഏത് ശാസ്ത്രത്തിനും ചില നിയമസംഹിത ഉണ്ടായിരിക്കും. അതുപോലെ 5 നിയമങ്ങളാണ് യോഗയ്ക്കുള്ളത്. ശൗച സന്തോഷ തപ സാധ്യായ ഈശ്വര പ്രണിധാനാനി നിയമ. ശൗചമെന്നാൽ ആസന പ്രാണായാമ പ്രക്രിയകളെല്ലാം തന്നെ ശരീരത്തെ ഉള്ളിൽ നിന്നും ശുദ്ധീകരിക്കുന്നതാണ്. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കേണ്ടത് യോഗയുടെ ഒന്നാമത്തെ നിയമമാണ്. ഇനിയും രണ്ടാമത്തെ നിയമം സന്തോഷമാണ്. സന്തോഷം ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഒന്ന് സാധിച്ചാൽ മതി, നമുക്ക് സന്തോഷമായി. അല്ലെങ്കിൽ വേണമെന്ന് നമുക്ക് തോന്നുന്ന ഒരു വസ്തു ചിലപ്പോൾ ലഭിച്ചാലും അത് നമ്മൾക്ക് സന്തോഷമാകും. എന്നാൽ ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്. എല്ലാ സന്തോഷങ്ങളും ഇങ്ങനെ വരും, അത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഒരാഗ്രഹം, ഉടനെ വീണ്ടും ഒരു സന്തോഷം വരും. അതിങ്ങനെ സ്ഥിരമായി നിൽക്കുന്നില്ല, വന്ന് വന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ആത്യന്തികമായ സന്തോഷമെന്നത് നിറഞ്ഞ സംതൃപ്തിയാണ്. തൃപ്തിയോടെ ജീവിക്കുക. ഒരു സുഖമല്ലെങ്കിൽ സന്തോഷം എന്നതിനുപരി എന്തിലും നമ്മൾ ഒരു തൃപ്തി കണ്ടെത്തുക. അതാണ് രണ്ടാമത്തെ നിയമം. തപസ്. തപസ് എന്നാൽ ഒരേ ഒരു ലക്ഷ്യത്തോടെ, അതായത് ആ ലക്ഷ്യ സാക്ഷാത്കാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മറ്റു ചിന്തകൾ ഒഴിവാക്കി ഉറച്ച മനസ്സോടെ നിഷ്ഠയോടെ ജീവിക്കുക. തന്നെ നമ്മൾക്കിങ്ങനെ എവിടെയും നമുക്ക് മനഃശക്തിയോടെ നിഷ്ഠയോടെ ചെയ്യേണ്ടുന്ന ഒന്നാണ് യോഗ. അതാണ് ഈ യോഗയ്ക്ക് നമ്മൾക്ക് വേണ്ടത് തപസ്സാണെന്നാണ് പറയുന്നത്. അതൊരു തപസ് നമ്മളെപ്പോൾ അനുഷ്ഠിച്ചാലും അത് ഉറച്ച മനസ്സോടെയാണ്. അതിൽ നിന്ന് ആരെയും വ്യതിചലിപ്പിക്കാൻ പാടില്ല അല്ലെ. പണ്ടൊക്കെ മഹർഷിമാരൊക്കെ തപസ് ചെയ്യാൻ പോയി തപസ് ഇളക്കാനായിട്ട് ആൾക്കാർ പോയി ഇളക്കിയ സംഭവങ്ങളുണ്ട്, ഇളക്കാത്ത സംഭവങ്ങളുണ്ട് അല്ലേ. ആ ഇളക്കാത്തവരെങ്ങനെയുള്ളവരാണ്? അവരുടെ തപസ്സിനെ ഇളക്കാൻ ആർക്കും സാധിക്കുകയില്ല. അത്രയ്ക്ക് ഉറച്ച നിശ്ചയദാർഢ്യത്തോടെയാണ്, ആ നിശ്ചയ നിഷ്ഠയോടെയാണ്, ശക്തിയോടെയാണ് അവരത് ചെയ്യുന്നത്. അതേ ശക്തിയോടെ നിഷ്ഠയോടെ ചെയ്യേണ്ട ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. തപനിഷ്ഠയുണ്ടെങ്കിൽ യോഗയിൽ നമുക്ക് അലസത തന്നെ ഇല്ലാതാകും.
അല്ലെങ്കിൽ നമുക്ക് 2 ദിവസം യോഗ ചെയ്ത് മൂന്നാമത്തെ ആ സമയമാകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ യോഗ അങ്ങ് മുടക്കും. യോഗയിൽ അലസതയാകും. സാധ്യായം, ജീവിതം ഒരു പാഠശാലയാണ്. നിത്യവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഓരോ അനുഭവങ്ങൾ നമ്മളുടെ ഓരോ ഗുരുക്കന്മാരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഗുരുക്കന്മാരായി എത്തുന്ന അനുഭവങ്ങളെ നമ്മൾ പാഠമാക്കി അതിൽ നിന്ന് സ്വാധ്യായം ഉൾക്കൊള്ളണം. എല്ലാം നമുക്ക് അഭ്യസിക്കേണ്ടതാണെന്നും ഉള്ള അറിവോടെ എന്ത് ലഭിച്ചാലും ലോകത്ത് നമ്മൾക്ക് ആ അറിവ് നമുക്ക് വേണ്ടതാണ് എന്ന ചിന്തയോടെ, എന്ന ലക്ഷ്യം വെച്ച് വേണം നമ്മൾ ജ്ഞാനവഴിയിലേക്ക് ഉയരേണ്ടത്. ഈശ്വര പ്രണിധാനാനി, ഇതാണ് അഞ്ചാമത്തെ നിയമം. നമ്മൾ ഈശ്വരന് വേണ്ടി അർപ്പിക്കുന്ന പൂജകൾക്ക് കൊടുക്കുന്ന ഒരു അർപ്പണ മനോഭാവമുണ്ടല്ലോ, എല്ലാറ്റിനും കൊണ്ടുവരിക. നമ്മൾ എന്ത് ചെയ്താലും അത് ഒരു അർപ്പണ ബുദ്ധിയോടെ, അർപ്പണ മനോഭാവത്തോടെ ചെയ്യുക. ഇനിയും അടുത്തത് നിയമം കഴിഞ്ഞാൽ മൂന്നാമത്തേത് ആസനം. സ്ഥിരം സുഖം ആസനം. ഒരു പ്രത്യേക രീതിയിലിരുന്നു കൊണ്ട് ബോധപൂർവം ശരീരത്തെ ഒരു നിശ്ചിത ഭാവത്തിലേക്ക് കൊണ്ടുവന്ന് ബോധത്തെ ഉയർത്തുന്ന പ്രക്രിയയാണ് യോഗ ആസനം എന്ന് പറയുന്നത്. അത് വെറും ഒരു വ്യായാമമല്ല. കാലിങ്ങനെ പൊക്ക്, കൈയിങ്ങനെ പൊക്ക് എന്ന് മാത്രമല്ല യോഗയിൽ പറയുന്നത്. അത് നമ്മൾ ശരീരത്തെ ഒരു നിശ്ചിത ഭാവത്തിലേക്ക് കൊണ്ടുവരുന്നു, ശ്വാസത്തിൻ്റെ സഹായം എടുക്കുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബോധത്തെയും ഒക്കെ ഉയർത്തിക്കൊണ്ടു പോകുന്ന ഒരു പ്രക്രിയയാണ് യോഗാസനം. ഊർജത്തെ ഒരു പ്രത്യേക ദിശയിലാക്കുന്ന അതിസൂക്ഷ്മമായ പ്രക്രിയ. ശ്വാസം, സംവേദനകൾ, പ്രതിധ്വനികൾ, നാഡീബോധം എന്നിവ നമുക്കുണ്ടാകണം. അതിൻ്റെ കൂടെ നമ്മൾക്കുണ്ടാകും അത്. അതുപോലെ തന്നെ അതിൽ വേണമെങ്കിൽ നമ്മൾക്ക് മന്ത്രങ്ങൾ ഉപയോഗിച്ചും ആസനങ്ങൾ ചെയ്യാവുന്നതാണ്. ഏറ്റവും അത്യാവശ്യം യോഗ ചെയ്യാനുള്ള മാനസിക അവസ്ഥയാണ്. ഇതിലൂടെ യോഗസിദ്ധിയുണ്ടാകും. അതായത് ഒരു പ്രത്യേക ആസനത്തിലിരുന്നാൽ പതുക്കെ നമ്മുടെ ശരീരം ശാന്തമാകും. അത് ശിവനെക്കുറിച്ച് അങ്ങനെ ത്രിപുരാന്തക, മൂന്ന് പുരങ്ങളെ അവസാനിപ്പിച്ചവൻ, മൂന്ന് പുരങ്ങളെ അവസാനിപ്പിക്കുക എന്നതാണ് യോഗയുടെ ലക്ഷ്യം. ഈ പുരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗുണങ്ങളെ പറയാം. സത്വം, രജസ്, തമസ് എന്ന ഗുണങ്ങൾ ഇതാകാം. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ഇട, പിങ്കള, സുഷുമ്ന എന്ന മൂന്ന് നാഡികളാകാം. അതുപോലെ തന്നെ ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്ന ശക്തികളാകാം. അതുപോലെ ഭൂതം, ഭാവി, വർത്തമാനം, ഇവയിൽ ഏതെങ്കിലുമൊക്കെയാകാം. ഇതിനെയൊക്കെ നമുക്ക് ഈ ത്രിപുരങ്ങളെ, ഈ ത്രിപുടികളെ നമ്മൾ അവസാനിപ്പിക്കണം. അത് ശിവൻ ഒരേ ഒരു ആയുധം കൊണ്ട് 3 പുരങ്ങളും നശിപ്പിച്ചു, ഒരുമിച്ച് നശിപ്പിച്ചു എന്നാണ്. അതാണ് ത്രിപുരാന്തകൻ എന്ന് ശിവന് പേര് ലഭിച്ചത്. മനസ്സ്, ശരീരം, ഊർജം ഇവ മൂന്നിനെയും ഒരേ പ്രാധാന്യത്തോടെ നാം കീഴടക്കണം. ഒരാസനം ചെയ്തു തുടങ്ങുമ്പോഴാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാകുന്നത്, നമ്മുടെ ശരീരം എത്ര വഴങ്ങുന്നു എന്ന്. വേറൊരാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും ആ കൈ അവിടെ കൊണ്ട് മുട്ടിക്കുക, അതത്ര ഈസിയാ, അതിനാണോ ഇയാൾ ഇത്ര ബുദ്ധിമുട്ടുന്നത്. നമ്മൾ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും നമ്മുടെ കൈ എവിടം വരെ വരുമോ, ചിലപ്പോൾ അതിൻ്റെ പകുതി വരെ വഴങ്ങുന്നുള്ളൂ എന്ന് നമ്മളുടെ ശരീരത്തെ അറിയാൻ നമ്മൾക്ക് അപ്പോഴാണ് സാധിക്കുക. ആരോഗ്യത്തിലേക്ക് വളരെ സൂക്ഷ്മമായി നമ്മുടെ ശരീരത്തെ മുഴുവൻ ആരോഗ്യത്തിലേക്ക് നയിക്കുന്ന നിരവധി ആസനങ്ങളുണ്ട്. നമുക്കത് ചെയ്യാൻ കഴിയുന്നവയൊക്കെ ചെയ്യുക. എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമോ ദിവസവും ഒരു 20 മിനിറ്റ് 2 ആസനങ്ങൾ 3 ആസനങ്ങളൊക്കെ ചെയ്യുക, ചെയ്തു നോക്കുക. അത് വെറുതെ ഒരു സമയം കളയൽ, എന്തിനെല്ലാം നാം സമയം കളയുന്നു. ഇത് നമ്മുടെ സ്വന്തമായ ആരോഗ്യത്തിന് വേണ്ടി, സ്വയ രക്ഷയ്ക്കായി, സ്വന്തമായിട്ടുള്ള പരിരക്ഷയ്ക്കായി നമുക്ക് ആസനങ്ങൾ ചെയ്യാം. പ്രാണായാമമാണ് അടുത്തത്. ശ്വാസ നിയന്ത്രണത്തിലൂടെ പ്രാണന്റെ ശക്തിയെ ഉയർത്തുക, ഉണർത്തുക. സ്വന്തം പ്രാണശക്തി കൊണ്ട് തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളെയെല്ലാം അകറ്റാനും അതിലൂടെ നമുക്ക് രോഗശാന്തി, ആരോഗ്യമുള്ള അവസ്ഥ ഇവയൊക്കെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. പ്രാണനുണ്ട്, പ്രാണശക്തി കൊണ്ട് നമ്മുടെ ഈ ശ്വാസത്തെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് ആ പ്രാണശക്തിയും ശ്വാസവും ചേർന്ന് നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ മാലിന്യങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അങ്ങനെ മാലിന്യങ്ങൾ ഇല്ലാതാകുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ളവരാകും. സാമാന്യ രോഗങ്ങൾക്കും പ്രത്യേക രോഗങ്ങൾക്കുമായി വിവിധ തരം പ്രാണായാമങ്ങൾ നിലവിലുണ്ട്. ഭസ്ത്രിക, കപാൽഭാതി, ത്രിബന്ധ് കപാൽഭാതി, അനുലോമ വിലോമം, നാഡീശോധനം, ഭ്രാമരി, പ്രണവം എന്നീ പ്രാണായാമ മുറകൾ സാമാന്യ രോഗനിവാരണത്തിനായി ഉള്ളതാണ്. എന്നാൽ മുഖ്യ പ്രാണായാമങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് പറയാം പ്രത്യേക രോഗനിവാരണത്തിനായിട്ടുള്ള ചില പ്രാണായാമ മുറകളുണ്ട്. അത് സൂര്യഭേദി, ചന്ദ്രഭേദി, ഉജ്ജയി, കർണശോധനം, ശീതളി, ശീതകാരി, മൂർച്ഛ, പ്ലാവിനി, കേവലി തുടങ്ങിയവയാണ്. ഇവയൊക്കെ പ്രത്യേക രോഗനിവാരണത്തിന് നമുക്ക് ശീലിക്കാവുന്നതാണ്.
ഇനിയും അടുത്തത് പ്രത്യാഹാരം. സ്വഭാവം കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ബാഹ്യമുഖികളാണ്. നമ്മളെപ്പോഴും നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം പുറത്തേക്കിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാണുക, കേൾക്കുക, എല്ലാം തന്നെ നമ്മളുടെ പഞ്ച ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ബാഹ്യമുഖികളാണ്. അവയെ നമ്മൾ പതുക്കെ അന്തർമുഖമാക്കുന്ന രീതിയാണ് പ്രാണായാമം കഴിഞ്ഞുള്ള രീതിയാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ വിപരീതമാക്കുന്നതിനാൽ ഇതിന് ഇന്ദ്രിയ ജയം എന്നും ഇതിനെ ഈ പ്രത്യാഹാരത്തെ നമുക്ക് വിളിക്കാവുന്നതാണ്. കാരണം ഇന്ദ്രിയങ്ങൾ പുറത്തേക്കിരിക്കുന്നു, ആ ഇന്ദ്രിയങ്ങളെ അവയുടെ പുറത്തേക്കുള്ള ശ്രദ്ധയിൽ നിന്ന് അകത്തേക്കുള്ള ശ്രദ്ധ അന്തർമുഖമാക്കി നമ്മൾ മാറ്റുന്ന ഒരു പ്രത്യേക രീതി ആയതുകൊണ്ട് അതിനെ ചിലപ്പോൾ നമ്മൾക്ക് ഇന്ദ്രിയ ജയം ഇങ്ങനെയും വിളിപ്പേരുണ്ട്. മനസ്സിനെ ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണനായിട്ട് സങ്കല്പിക്കുക, ബുദ്ധിയെ അർജുനനായും നമ്മൾ സങ്കല്പിക്കുക. മനസ്സുകൊണ്ട് ബുദ്ധിയെ നയിക്കണം, ശ്രീകൃഷ്ണൻ അർജുനൻ എന്ന ബുദ്ധിയെ നയിക്കുന്നത് പോലെ. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ ആസക്തി കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ അറിവിനാധാരം ബാഹ്യദൃശ്യങ്ങളാണ് അല്ലേ? നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾ 80% കാഴ്ചയിൽ നിന്നാണ്, അതുപോലെ തന്നെ ഓരോ ഇന്ദ്രിയങ്ങളിൽ നിന്നാണ്. ഇത് മധുരമുള്ളതാണെന്നറിയുന്നത് നമ്മളുടെ രസന കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ബാഹ്യമായിട്ടുള്ള ഓരോന്നിൽ നിന്ന്, അതിൽ നിന്നുള്ള ബാഹ്യ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആ അറിവ്, അതിനുള്ള ആധാരം എന്ന് പറയുന്ന പഞ്ചേന്ദ്രിയങ്ങളാണ്. അതിൽ നിന്ന് മാറി നമുക്ക് ചിത്തത്തിൻ്റെ അന്വേഷണത്തിലൂടെ നമ്മൾക്ക് ഈ പുറമേ നിന്നുള്ള അറിവെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ചിത്തത്തിലേക്ക് പോയിട്ട് ചിത്തത്തിൻ്റെ അന്വേഷണം നടത്തുന്ന, അതായത് ധ്യാനം വഴി നടത്തുന്ന അറിവ് ശേഖരണത്തെയാണ് പ്രത്യാഹാരം എന്ന് വിവക്ഷിക്കുന്നത്. നമ്മൾ ധ്യാനത്തിലൂടെ നമ്മൾ അറിവ് നേടുന്നു. നമ്മളുടെ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കുമ്പോൾ നമ്മൾ പുറമേയുള്ള ബാഹ്യമായതെല്ലാം മറന്ന് നമ്മൾ ശ്രദ്ധയിലേക്ക്, ധ്യാനത്തിലേക്ക് വഴിമാറുന്നു. അവിടെ നിന്ന് കിട്ടുന്ന അറിവ് നമ്മൾക്ക് ഓരോ ഓരോ ധ്യാന വഴിയിലേക്ക് ചെല്ലുമ്പോഴും നമ്മൾക്ക് അറിവ് ശേഖരണമുണ്ടാകും. അതിനെയാണ് നമ്മൾ പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഈ ത്രിഗുണങ്ങളെ അതിജീവിച്ച് നമ്മൾക്ക് ഏകാഗ്രാവസ്ഥയിലെത്തണം. ത്രിഗുണങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ? അതിനോ നമ്മൾക്ക് തമസ്, രജസ്, സത്വം ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങളെ മൂന്നിനെയും നമ്മൾ അതിജീവിക്കണം. ഏതും നല്ലതല്ല, അല്ലെ? ഒന്നിച്ച് ഇതിനെയെല്ലാം അതിജീവിച്ച് ഏകാഗ്രാവസ്ഥയിലെത്തും. അങ്ങനെ അതാണ് പ്രത്യാഹാരത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെ ആ ഏകാഗ്ര അവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ അവിടെ മുതൽ നമ്മൾ ധാരണയിലേക്ക് പോകും, അടുത്ത പടിയിലേക്ക് പോകും. നാം ഇതുവരെ വിവരിച്ചത് യോഗയുടെ ബഹിരാംഗങ്ങളെയാണ്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ അന്വേഷണമാണ് യോഗ. വിചാരധാര കൊണ്ട് ചിത്തശുദ്ധി വരുത്തുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഈ ധാരണ എന്ന് പറയുന്നത്. മാർഗത്തിലൂടെ ബോധമനസ്സിലേക്ക് എത്തിക്കുന്നതിനെയാണ് സ്മരണ എന്ന് പറയുന്നത്. ചിലപ്പോൾ ചിലതൊക്കെ നമ്മൾ മറന്നുപോകാം. അവിടെ നമ്മൾക്ക് പറയാം, സൂക്ഷ്മ നിരീക്ഷണമുണ്ടെങ്കിൽ അതിനെയൊക്കെ തിരിച്ച് ഓർമ്മയിൽ കൊണ്ടുവരാം. ഇപ്പോൾ കമ്പ്യൂട്ടറിലൊരു സാധനം മാഞ്ഞുപോയി, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ നമ്മൾ തിരികെ കൊണ്ടുവരാനുള്ള മാർഗം സൂക്ഷ്മ നിരീക്ഷണങ്ങൾ നടത്തി അതിനെ തിരികെ കൊണ്ടുവരാൻ നോക്കും എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കാത്ത ചില കാര്യങ്ങൾ അവയെ നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ ചിലപ്പോൾ അത് ഓർമ്മയിൽ വന്നെന്നിരിക്കും. ഈ സൂക്ഷ്മ നിരീക്ഷണത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ശ്രദ്ധ. വീര്യം, തപ, ശ്രദ്ധ, സ്മരണ എന്നിവയിലൂടെ വിവിധ ധ്യാന യോഗ മാർഗങ്ങൾ ഉടലെടുക്കുന്നു. ധ്യാനത്തിലേക്ക് നമ്മൾ പോകുന്നു. ധ്യാനം പലവിധമുണ്ട്. രാജയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ഹഠയോഗം, മനോയോഗം, ലയയോഗം. ഇവിടെ നമ്മൾ അഷ്ടാംഗ യോഗ അതാണ് പഠിക്കുന്നത്. ഈ അഷ്ടാംഗ യോഗയിലും നമ്മൾ തേടുന്നത് ജ്ഞാനം തന്നെയാണ്. ഏതൊക്കെ രാജയോഗത്തിലൂടെ ജ്ഞാനം തേടുന്നു, സാംഖ്യയോഗത്തിലൂടെ ജ്ഞാനം തേടുന്നു, കർമ്മയോഗത്തിലൂടെ, ഭക്തിയോഗത്തിലൂടെ എല്ലാം നമ്മൾ അന്വേഷിച്ചു ചെല്ലുന്നത് അത് തന്നെയാണ് നമ്മൾ അഷ്ടാംഗ യോഗയിലൂടെയും അന്വേഷിച്ച് എത്തിച്ചേരുന്നത്. ധ്യാനത്താൽ ശുദ്ധമായവന് പ്രകൃതിയുടെ സർവശക്തിയും ലഭിക്കും എന്നാണ് മതം. ധ്യാനത്താൽ ശക്തമായവൻ, അവൻ ധ്യാനം കൊണ്ട്, അന്തർമുഖ ധ്യാനം കൊണ്ട് ശക്തി ആർജിച്ചവൻ, മനസ്സ് ശക്തി ആർജിച്ചവന് സർവശക്തിയും ലഭിക്കും. ഒരുവൻ ധ്യാനിയാണെങ്കിൽ അയാളുടെ വിചാരം ധ്യാനവും ലക്ഷ്യം വയ്ക്കുന്നത് ധ്യേയവും ആണ്. അപ്പോൾ അയാളുടെ വിചാരമെന്ന് പറയുന്നത് ധ്യാനമാണ്, ലക്ഷ്യമെന്ന് പറയുന്നത് ധ്യേയമാണ്. ധ്യാനത്തിൻ്റെ വിജയം പല ഘടകങ്ങളെ ആശ്രയിക്കുന്നു. ഈ ധ്യേയം ലഭിക്കണമെങ്കിൽ അത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ എങ്ങനെ ധ്യാനിക്കണം, അല്ലേ? പണ്ടൊക്കെ ആൾക്കാർ വനത്തിലൊക്കെ പോയി നദികളുടെ തീരത്ത്, മലകളുടെ മുകളിൽ, ഗുഹകളിൽ ഒക്കെ ധ്യാനം ചെയ്തിരുന്നു അല്ലേ? അത് ഈ ഘടകങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. ധ്യാനസ്ഥലം, ധ്യാന ആസനം, ധ്യാന വിഷയം, അതുപോലെ ധ്യാനത്തിനെടുക്കുന്നതായ ആചാര്യൻ, വിചാരധാരയെ നിയന്ത്രിച്ച് ധ്യേയത്തിലേക്ക് ഏകാഗ്രമാകണം. ഇതാണ് ധ്യാനം എന്ന് പറയുന്നത്. നമ്മളുടെ വിചാരധാരയെ, നമ്മൾ 24 മണിക്കൂറും വിചാരം ഇങ്ങനെ ധാരധാരയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിചാരങ്ങളെ നിയന്ത്രിച്ചിട്ട് നമ്മൾ എവിടെ എത്തണം? വിചാരധാരയെ നിയന്ത്രിച്ച് നമ്മൾ ധ്യേയത്തിലെത്തണം, ജ്ഞാനത്തിലെത്തണം. അപ്പോൾ നമ്മൾ ഏകാഗ്രമാകും. അപ്പോൾ മാത്രമേ നമുക്ക് ധ്യാനം ലഭിച്ചു എന്ന് പറയാൻ സാധിക്കുന്നുള്ളൂ. ഇത് ബാഹ്യത്രാടകം, അന്തർത്രാടകം എന്ന് രണ്ട് രീതിയിൽ അനുഷ്ഠിക്കാം. ചിലർക്ക് അന്തർമുഖമാകാതെ തന്നെ ബാഹ്യമായി എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അവർ അന്തർമുഖരായിരിക്കും. അവർ ബാഹ്യമായി കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് ഒരു ഒട്ടലില്ല, അതിനോടൊന്നും ഒരു അടുപ്പമില്ലാതെ അതൊന്നും അവരെ ബാധിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ബാഹ്യത്രാടകം ഇതൊന്നും പറ്റാതെ ഇതെല്ലാം ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ അന്തർത്രാടകത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും ലക്ഷ്യം കാണാമെന്നുള്ളതാണ്. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾക്ക് ബാഹ്യ ത്രാടകം എന്ന് പറയുന്നത്, നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ അകക്കണ്ണു തുറപ്പിക്കാൻ നമ്മൾ അകക്കണ്ണ് തുറപ്പിക്കണം എന്ന് പറയുന്നത് പോലെ ആ അകക്കണ്ണിനെ കാണാൻ നമ്മുടെ കണ്ണുകൊണ്ടും നമുക്ക് പോകാം, അതുപോലെ മനസ്സുകൊണ്ടും നമുക്ക് ലക്ഷ്യം കാണാം. ഇനിയും സമാധി ധ്യാനത്തിൻ്റെ ഉയർച്ച അനുസരിച്ച് പതഞ്ജലി യോഗയിൽ സമാധിയെ 6 ഘട്ടങ്ങളായിട്ടാണ് ഗണിക്കുന്നത്. സവിതർക്ക സമാധി, നിർവിതർക്ക സമാധി, സവിചാര സമാധി, നിർവിചാര സമാധി, ആനന്ദാനുഗത സമാധി, അസ്മിതാനുഗത സമാധി എന്ന്. ഇപ്പോൾ യോഗ വിശ്വസിക്കുന്നത് ഈ പ്രകൃതിയാകെ നിർമ്മിച്ചത് പുരുഷ ചൈതന്യമാണ്. ആ പുരുഷൻ തേജസ് മാത്രമാണ്. എന്നാൽ പ്രകൃതി അണുനിർമ്മിതമാണ്. പ്രകൃതിക്കാണെങ്കിൽ മാറ്റമുണ്ട്, ചലനമുണ്ട്, അന്ത്യമുണ്ട്, തുടക്കമുണ്ട്. എന്നാൽ പുരുഷന് ചലനമില്ല, നിശ്ചലനാണ്, നിരാകാരനാണ്, സർവജ്ഞനാണ്. യോഗയാൽ യോഗയെ അറിയണം, യോഗയാൽ യോഗയെ ആരോഹണം ചെയ്യണം എന്നാണ് സൗഭാഗ്യലക്ഷ്മി ഉപനിഷത്ത് പറയുന്നത്. നമ്മൾ യോഗ കൊണ്ട് തന്നെ യോഗയിലെത്തണം എന്നുള്ളതാണ്.
ഏതൊരു വിഷയവും നമുക്കറിയുന്നത് വരെ കഠിനമാണ്. നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, ഈ യോഗയൊക്കെ വളരെ കഠിനമായ കാര്യങ്ങളാണെന്ന്. എന്നാൽ ഏതൊരു വിഷയം എന്തും നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് അത് നമുക്ക് കഠിനം തന്നെയാണ്. എന്നാൽ അത് അറിഞ്ഞു കഴിഞ്ഞാലോ അത് വളരെ സരളമാകും, അല്ലേ? ഇത് ശ്രവിക്കുന്ന എല്ലാവരും യോഗ പരിശീലിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടാനായി പ്രാർത്ഥിക്കുന്നു. യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലീം പ്രാഞ്ജലിരാനതോസ്മി. അങ്ങനെ പതഞ്ജലി മഹർഷിയുടെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇത് ശ്രവിക്കുന്ന എല്ലാവരെയും സാഷ്ടാംഗമായി നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.